എന്താ അപ്പം ഇങ്ങനൊരു വീഡിയോ ഒന്ന് നോക്കണ്ട കേട്ടോ. ഒന്നുമില്ല, ചെറിയൊരു KSRTC make over ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് തോന്നിയത് ഇന്നൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ആരുമല്ല മേക്ക് ഓവർ ചെയ്യുന്ന നമ്മളെ റയ്യാനാണ്. ഓന് ദോശയും ചട്നിയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഏതായാലും ഒരു വീഡിയോ അങ്ങോട്ട് എടുത്താലോ എന്ന്. അങ്ങനെ ദോശയും ചട്നിയും ആയ ആൾ നല്ലോണം ഫുഡ് കഴിക്കും കേട്ടോ. അങ്ങനെ ദോശയും ചട്നിയും കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള എല്ലാ പണികളും അവിടെ കിടക്കുന്നുണ്ട്. ചായക്കടി ആയിന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചോറും ആയിട്ടുണ്ട്. പാത്രങ്ങൾ കഴിഞ്ഞിട്ടില്ലേ, കുറച്ചേ ഉള്ളൂ കഴുകാൻ. പിന്നെ മീനൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ കുറച്ച് പണികളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും വന്നാൽ ആദ്യം കാണുക ഈ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടില്ലെങ്കിലാണല്ലോ. അങ്ങനെ റൂമൊക്കെ വൃത്തിയാക്കി ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടാൽ പകുതി ആശ്വാസം ഉണ്ടാവും. അങ്ങനെ അത് അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വല്ലാതെ ക്ഷീണവും വിശപ്പും. അങ്ങനെ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതിൽ നല്ല പഴുത്ത ചക്കയുണ്ടായിരുന്നു. അങ്ങനെ ചക്കയൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഞാനും റയ്യാനും. ചക്കയൊക്കെ തിന്ന് ഒന്ന് റിലാക്സ് ആയിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല ടേസ്റ്റുള്ള ചക്കയായിരുന്നു. അങ്ങനെ ചക്കയൊക്കെ തിന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്ന് ആദ്യം തന്നെ കറി വെച്ചു. കറി റെഡിയായി കഴിഞ്ഞിട്ട് വേണം പാത്രം ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാത്രങ്ങളിങ്ങനെ കൂടിക്കൂടി വരുന്നത് കണ്ടപ്പോഴേക്ക് ആകെ ടെൻഷൻ, ഇതിലും കൂടുതലായാൽ കഴുകാനും ഭയങ്കര മടിയായി പോവുമല്ലോ എന്നുള്ളത്. പിന്നെ ഒന്നാമത് കാരണം വെള്ളമില്ലാത്തതും ആയിരുന്നു. വെള്ളം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ എടുത്ത് പോവാണ്. വെള്ളം വന്നിട്ട് ഒരാഴ്ചയിലധികം, ഒരാഴ്ച ആയി ഉണ്ടാവും അങ്ങനെ വിചാരിക്കാം. അങ്ങനെ ഞാൻ ഏതായാലും പാത്രങ്ങളിങ്ങനെ കേകി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം എല്ലാ പാത്രങ്ങളും ഇങ്ങനെ സോപ്പിട്ട് കേകിയിട്ട് ഒരു സൈഡിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്നായിട്ട് പൈപ്പ് തുറന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് അങ്ങനെ ആക്കാൻ. ഇന്ന് വെള്ളം വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിന്നത്. അങ്ങനെ ഏതായാലും ഈ കുറേ പാത്രങ്ങളായത് ഫ്രിഡ്ജിൽ നമ്മളിങ്ങനെ ഡേറ്റ് ഇട്ട് ഡേറ്റ് ഇട്ട് വെക്കുന്ന കറികളുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഒഴിച്ചെടുത്ത് ഇങ്ങനെ ഇതാക്കിയതാട്ടോ. അങ്ങനെ കേകി നിൽക്കുന്ന സമയത്താണ് ഭയങ്കരമായ സൗണ്ട്. ഒന്നുമല്ല, പേടിക്കേണ്ട, നമ്മുടെ പൈപ്പിൽ വെള്ളം വന്നതാണ് ഗൈസ്. വെള്ളം വന്നാൽ ഇങ്ങനെയാണ്. ഈ വെള്ളം ഇങ്ങനെ വന്ന് സ്പീഡിൽ വന്നാൽ 2-3 പ്രാവശ്യം ഒരു എയറൊക്കെ ഉണ്ടാവും. എയറൊക്കെ പോയി കഴിയുന്ന സമയമാകുമ്പോഴേക്ക് എന്ത് ചെയ്യും, വെള്ളം തീരുകയും ചെയ്യും. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ പിടിച്ച് വെച്ച് മസിൽ പിടിച്ചിട്ട് വേണം നമുക്ക് വെള്ളം ശേഖരിക്കാൻ. അങ്ങനെ ഇതാ പിടിച്ച് വെച്ച് വെള്ളം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ വിട്ടിട്ടുണ്ടെങ്കിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കട്ടോ. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ ചോറായിട്ടുണ്ട്. അതേപോലെ മീൻ പൊരിക്കാൻ വേണ്ടി പുരട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ മീൻ പൊരിക്കുകയാണ്. പയറുപ്പേരി ഒരടുപ്പത്തുണ്ട്. അങ്ങനെ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ പണി അങ്ങോട്ട് കഴിയും. ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് വേണം പോയിട്ട് കുളിച്ച് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഏകദേശം ഒന്ന് സൈഡായിട്ടുണ്ട്. നല്ല വിശപ്പും വരുന്നുണ്ട്. അങ്ങനെ ഏതായാലും മീനൊക്കെ പൊരിച്ച് വിശപ്പ് വരുമ്പോഴേക്ക് മീനൊക്കെ പൊരിച്ച് സെറ്റാക്കിയിട്ട് ഒന്ന് കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ അടുക്കളൊക്കെ ഏകദേശം ഒന്ന് വൃത്തിയാക്കി ഉണ്ടായി. പിന്നെ അതിന് ശേഷമാണ് പിന്നെ ഉപ്പേരിയും മീനൊക്കെ ചെയ്യാൻ പൊരിക്കാനൊക്കെ ആയത്. അന്നപ്പോഴേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച സംഭവങ്ങളൊക്കെ പഴയ രീതിയിലായിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി ഒന്ന് ഒതുക്കി വെച്ച് ഒന്ന് വൃത്തിയാക്കി പോയി കുളിച്ച് വന്നാൽ പിന്നെ നമുക്കൊരാശ്വാസമാണല്ലോ. തിന്ന പ്ലേറ്റ് മാത്രം കഴുകിയാൽ മതി എന്നുള്ള ഒരാശ്വാസത്തിൽ പോവാം. അതാ കണ്ടില്ല, പാത്രങ്ങളൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നല്ല വൃത്തിയാക്കി പോയി കുളിച്ച് വരാം. ബായ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.